പുകഞ്ഞ കൊള്ളി പുറത്തേക്ക്. രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നേതൃതലത്തിൽ ധാരണയായിരിക്കുന്നു. ഇനി ഇതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമാണ് വരേണ്ടിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ ഇത് സംബന്ധിച്ച ആശയവിനിമയം നേതാക്കൾക്കിടയിൽ നടന്നിരുന്നു. ഇന്നലെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിൽ ഈ പരാതി വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ചർച്ച നടത്തി. അങ്ങനെ VD സതീശന്റെ കൂടി അഭിപ്രായ പ്രകാരമാണ് KPCCക്ക് ലഭിച്ചിട്ടുള്ള പരാതി DGPക്ക് കൈമാറാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതായത് പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിടാമെന്നൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുകയും ചെയ്തു. മാത്രമല്ല, ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള അതൃപ്തിയുണ്ട്. ദേശീയ നേതൃത്വത്തിനും ഇന്നലെ പരാതി ലഭിച്ചിരുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അടക്കമുള്ള ആളുകൾക്കാണ് ഈ പരാതിയുടെ കോപ്പി അതിജീവിതയായ പെൺകുട്ടി ഫോർവേഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ പരാതി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയിൽ എന്ത് നടപടിയെടുത്തു എന്നുള്ള കാര്യത്തിൽ വിശദീകരണം വേണമെന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വത്തിനും ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, KC Venugopal അദ്ദേഹം ഇന്ന് മംഗലാപുരത്താണുള്ളത്. അവിടെ നിന്ന് വൈകിട്ടോടുകൂടി കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായി KC വേണുഗോപാലും കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇനി വെച്ചു പൊറപ്പിക്കേണ്ടതില്ല, ഇനി മുന്നോട്ട് പോകേണ്ടതില്ല, ഈ പാർട്ടിയിൽ ഇനി രാഹുൽ മാങ്കൂട്ടം ആവശ്യമില്ല എന്നൊരു തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ബാക്കിയുള്ളത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ്. 9-ാം തീയതി ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുകയാണ്. അതിനു മുമ്പ് മറ്റെല്ലാ വിഷയങ്ങളും ചർച്ചയിൽ നിന്ന് പോവുകയും രാഹുൽ മാങ്കൂട്ടം എന്നൊരൊറ്റ വിഷയത്തിലേക്ക് മാത്രം ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത് കോൺഗ്രസിനും UDF മുന്നണിക്കും വലിയ തോതിലുള്ള ക്ഷീണം ചെയ്യും, ദോഷം ചെയ്യും എന്നൊരു വിലയിരുത്തലാണ് കോൺഗ്രസ് നേതാക്കൾക്കും UDF നേതാക്കൾക്കും ഒക്കെ ഉള്ളത്. അതിൻ്റെ അതൃപ്തി ലീഗ് അടക്കമുള്ള നേതാക്കൾ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള നിരവധി വിഷയങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ നിരവധി വിഷയങ്ങൾ, ചർച്ചകളൊക്കെയുണ്ട്. അതൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് പൂർണ്ണമായും മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് UDFന് ഉണ്ടായിരുന്ന ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രചാരണ മേൽക്കൈ പോലും ഈ വിഷയം കൊണ്ട് ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അത് അത്ര നല്ലതല്ല എന്നൊരു തീരുമാനം, അല്ലെങ്കിൽ അത്ര നല്ലതല്ല എന്നൊരു ചർച്ച, ഒരു പൊതുവായ ഒരു ബോധ്യം UDF നേതാക്കൾക്ക്, കോൺഗ്രസ് നേതാക്കൾക്ക് ഒക്കെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ നേതാക്കൾക്കിടയിൽ കടുത്ത നടപടി എന്നൊരു ധാരണയിലേക്ക്, തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് AICC കൂടി അറിയിക്കേണ്ടതുണ്ട്. KC വേണുഗോപാലിനും ഈ വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ 11 മണിക്ക് 11:30-ക്ക് KPCC അധ്യക്ഷൻ ആ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിന് മുമ്പോ അതല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനത്തിലോ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന ഒരു ബോധ്യവും ബോധവും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. കാരണം രാഹുൽ എത്ര ദിവസം ഒളിച്ചു താമസിക്കും, എത്ര ദിവസം ഒളിവിൽ കഴിയാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് രാഹുലിന്റെ അറസ്റ്റ് ഉണ്ടായാൽ മറ്റെല്ലാ വിഷയങ്ങളും അതിൽ മുങ്ങിപ്പോവുകയും പൂർണ്ണമായും രാഹുലിന്റെ അറസ്റ്റിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് പാർട്ടിക്ക് നല്ലതല്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ പുറത്താക്കുക, അതിനുശേഷം പുറത്താക്കിയ വിവരം സ്പീക്കറെ അറിയിക്കുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിട്ടുള്ള ഒരു തീരുമാനം. സ്പീക്കറെ ഈ കാര്യം ഔദ്യോഗികമായി അറിയിക്കുന്നതോടുകൂടി തന്നെ പിന്നീട് തീരുമാനമെടുക്കേണ്ട ചുമതല സ്പീക്കർക്കാണ്. ഒരു പാർലമെന്ററി പാർട്ടി നേതാവ് അവരുടെ പാർട്ടിയിൽ നിന്ന് ഇന്നയാളെ പുറത്താക്കിയിരിക്കുന്നു എന്ന വിവരം സ്പീക്കറെ അറിയിക്കുക എന്നതാണ് അതിന്റെ നിയമപരമായ ഒരു വഴി. അതിനുശേഷം സ്പീക്കറാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പന്ത് സ്പീക്കറുടെ കോർട്ടിലേക്ക് പോകട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് കെ മുരളീധരൻ തന്നെ അല്പസമയം മുമ്പ് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, രാജി വെൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, പുറത്താക്കിയെന്ന വിവരം ഔദ്യോഗികമായി അറിയിക്കേണ്ട ആളുകളെ അറിയിക്കുകയാണ്, അത് ചെയ്യും, അത് സ്പീക്കർ തീരുമാനിക്കട്ടെ എന്ന് കെ മുരളീധരൻ തന്നെ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണതോതിൽ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് കൈവിട്ടിരിക്കുന്നു എന്നതാണ് തീരുമാനം. ഇതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട് നമുക്ക് സൂചിപ്പിക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ ഒരു കൃത്യമായ നിലപാടെടുത്തത് വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് ഇന്ന് എടുത്ത തീരുമാനത്തിനെതിരായ ഒരു പൊതുവികാരം, ക്ഷമിക്കണം, ഒരു വികാരം ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്നു. അത് അവരൊക്കെ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. അത്ര തിരക്കിട്ട് മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കേണ്ടിരുന്ന കാര്യമുണ്ടായിരുന്നില്ല. അത് കോടതിയിലെത്തട്ടെ, അതിജീവിത രംഗത്ത് വരട്ടെ, പരാതി തരട്ടെ, അതിനു മുമ്പ് എന്തിന് തിരക്കിട്ട് തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് ചോദിച്ച നേതാക്കൾ അനവധിയുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ, പ്രത്യേകിച്ച് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ. ക്ഷമിക്കണം, അത്തരം നേതാക്കൾക്ക് അത്തരം വലിയ തോതിലുള്ള സൈബർ ആക്രമണവും ആ സമയത്ത് വി ഡി സതീശനെതിരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ സൈബർ ടീമിലുള്ള ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് പല ഘട്ടത്തിൽ പല സമയങ്ങളിൽ. എന്തായാലും വി ഡി സതീശനെടുത്ത ആ നിലപാടാണ് കൃത്യം, അതായിരുന്നു വ്യക്തം, അതായിരുന്നു സുതാര്യം എന്നൊരു നിലപാട് കൂടി കോൺഗ്രസിനകത്ത് ഉണ്ടാവുകയാണ്. അതായത് സതീശനെടുത്ത ആ നിലപാട് ആ തീരുമാനത്തിനൊപ്പം നിൽക്കേണ്ടതായിരുന്നു ആ ഘട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ ആ തീരുമാനമായിരുന്നു ശരി എന്നൊരു ബോധ്യം.
യെസ്, സതീശൻ നേരത്തെ സ്വീകരിച്ച നിലപാടിലേക്ക് ഇപ്പോൾ പാർട്ടി മൊത്തത്തിലെത്തുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഞാൻ